മാവൂർ ഗ്രാമപഞ്ചായത്ത് സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വ- പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് നിർവഹിച്ചു. ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബഡ്സ് സ്കൂളിൽ തൊഴിൽ പരിശീലനത്തിനായി തയ്യൽ, വീവിംഗ് മെഷീനുകൾ സ്ഥാപിച്ച് പദ്ധതി നടപ്പാക്കുന്നത്. മാവൂർ ഗ്രാമപഞ്ചായത്ത് സ്പെഷ്യൽ സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് നിർവഹിച്ചത്.
പോലെ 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 പോലെ.
ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബഡ്സ് സ്കൂളിൽ തൊഴിൽ പരിശീലനത്തിനായി തയ്യൽ, വീവിംഗ് മെഷീനുകൾ സ്ഥാപിച്ച് പദ്ധതി നടപ്പാക്കുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നടക്കുന്ന ബഡ്സ് വാരാചരണത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ ചടങ്ങിൽ അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുലപ്പാടി ഉമ്മർ മാസ്റ്റർ, ജയശ്രീ ദിവ്യപ്രകാശ്, ഗീത കാവിൽപ്പുറായിൽ, K Geethamani, Sreeja Attancheri Methal, N Rajitha, Prasannakumari teacher, assistant secretary Jayalekha, Buds management committee chairman Vichava, C D S chairperson Hairunnisa, Buds school principal Saraswathi, M P T A president Sheena തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.